നമ്മൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികൾ കുട്ടികൾ ഇപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും വൈകുന്നേരത്തെ ടിഫിൻ. അവർ എന്തെന്ന് വിളിച്ചിട്ടായിരിക്കും വരുന്നത്? അമ്മാ, അമ്മ. അല്ല, പൊതുവെ അങ്ങനെ ആയിരിക്കും. അപ്പാ എന്ന് പറഞ്ഞ് വിളിച്ച് വരാൻ സാധ്യത കുറവാണ്. അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ചു പോയ പെൺമക്കളൊക്കെ ആണെങ്കിലും പൊതുവെ അമ്മ എന്ന് വിളിച്ചിട്ടായിരിക്കും വരുന്നത്. വീട് പടിക്കെത്തുമ്പോൾ തന്നെ വിളിച്ചുകൊണ്ട് വരും. ഇത് നമ്മളങ്ങനെ ബോധപൂർവം ചെയ്യുന്നതല്ല, അറിയാതെ സംഭവിക്കുന്ന. അപ്പനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, ശരിയല്ല? അപ്പന് അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. വെറുതെ ചിന്തിച്ച് നോക്കുക, അപ്പനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും ചിന്തിച്ച് നോക്കിയോ, അമ്മയാണ് കൂടുതൽ വിളിക്കുകയും ഒരു കാരണം പത്ത് മാസം അല്ലെങ്കിൽ അങ്ങനെ ചുമന്ന് നടന്ന് വളർത്തിയത് കൊണ്ടാകാം അപ്പൻ അത്രയും അറ്റാച്ച്മെൻറ്റ് ചിലപ്പോൾ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, ഈശോ പറയാണ് പിതാവുമായിട്ട് ഗാഢബന്ധം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ വാക്യം യോഹന്നാൻ ഒന്ന് പതിനെട്ട്, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. അപ്പൊ ഗാഢബന്ധം. അപ്പോൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ പിതാവിനെയും ഒന്നൊന്ന് മൈൻഡ് ചെയ്യണം.